NSSുമായുള്ള ഐക്യ നീക്കത്തിനിടെ SNDPയുടെ നിർണായക യോഗം ഉടൻ. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിൽ Alapuzha യിലാണ് യോഗം. NSS general secretary ജി സുകുമാരൻ നായരുമായുള്ള കൂടിക്കാഴ്ചയ്ക്കുള്ള ആലോചനകളും യോഗത്തിൽ ഉണ്ടാവും. അശ്വിൻ പാലാഴി വിവരങ്ങളും ചേരുന്നു. അശ്വിന്, പ്രധാനമായും അന്ന് NSS SNDP യോജിപ്പിന് ശേഷം അടിച്ചുപിരിയലിലേക്ക് നയിച്ചത് സംവരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരുന്നു. ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്നതാണോ SNDPയുടെ വിലയിരുത്തൽ? അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടാകുമോ? പ്രത്യേകിച്ച് ഈ മുന്നോക്ക സംവരണത്തിലൊക്കെ SNDPക്ക് വലിയ വിയോജിപ്പായിരുന്നു. ജി സുകുമാരൻ നായർ അതിനെ വലിയ അനുകൂലിക്കുമ്പോഴും അങ്ങനെ കാതലായ ചർച്ചകൾ ഉണ്ടാവുമോ, അതോ ഒരു തെരഞ്ഞെടുപ്പ് മുഖത്തുള്ള ഐക്യം എന്ന നിലയ്ക്കാവുമോ ആ ചർച്ച അവിടെ ഉണ്ടാവുക? അശ്വിൻ.
ഹാഷിം, നിലവിലെന്തായാലും ഒരു ബാഹ്യ ഇടപെടൽ ഇതിലില്ല എന്നുള്ളതാണ്, ഈ ഐക്യനീക്കത്തിന് പിന്നിൽ ഇല്ല എന്നുള്ളതാണ് ഇരു സമുദായ നേതാക്കളും പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ 1976-ൽ, അതിനുശേഷം 2005-ൽ, പിന്നീട് 2012-ൽ, ഇങ്ങനെ 3 തവണ NSSും SNDPയും തമ്മിലുള്ള ഐക്യ ചർച്ചകൾ പലകുറി നടന്നതാണ്. ഒടുവിൽ എല്ലാത്തിൻ്റെയും ഒടുവിൽ ഈ നേതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ തുടർന്ന് തല്ലിപ്പിരിഞ്ഞ് പോവുകയും ചെയ്തിട്ടുണ്ട്. 2012-ലാണ് ഏറ്റവും അവസാനം ഇത്തരത്തിലൊരു ഐക്യ നീക്കത്തിലേക്ക് കടക്കുന്നത്. അന്ന് ഇരു നേതാക്കളും ജി സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനുമൊക്കെ പരസ്യപ്പോരിലേക്ക് കടന്ന വീണ്ടും ഒരു പിരിയലിലേക്ക് പോയി. അന്ന് ജി സുകുമാരൻ നായർ പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്, ഇനി വെള്ളാപ്പള്ളി നടേശൻ SNDPയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്നിടത്തോളം കാലം ഈ സമുദായ ഐക്യമെന്നൊന്നും ഉണ്ടാവില്ല എന്ന് പരസ്യമായി പറഞ്ഞ് പിരിഞ്ഞു പോയതാണ്. എന്തായാലും അന്ന് ഉണ്ടായ സംവരണമടക്കമുള്ള പ്രശ്നങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതെല്ലാം മറന്നുകൊണ്ട് 2026-ൽ വീണ്ടും ഒരു ഐക്യ ചർച്ചയിലേക്ക് ഇരു സമുദായ സംഘടനകളും കടക്കുന്നു. ഇന്ന് അതിൻ്റെ ഏറ്റവും നിർണായക യോഗം Alapuzha യിൽ നടക്കുകയാണ്. അതിൽ ഈ ഐക്യ നീക്കത്തിലേക്ക് മുൻകൈ എടുത്തിരിക്കുന്ന SNDP ആണ്. ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, NSS ഇതിനെ അംഗീകരിക്കുന്ന സാഹചര്യത്തിൽ SNDP തന്നെ മുൻകൈ എടുത്ത് ഈ ഒരു ഐക്യത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ഇന്ന് നടക്കുന്ന യോഗത്തിൽ ജി സുകുമാരൻ നായരുമായുള്ള കൂടിക്കാഴ്ചയടക്കം പ്രധാനപ്പെട്ട ചർച്ചയാകും. അതിനുള്ള തീയതി തീരുമാനിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇന്ന് പോകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് പുറമെ SNDP യോഗം ഒരു പ്രമേയം കൂടി ഈ ഐക്യനീക്കവുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കുന്നുണ്ട്. അതൊക്കെ ഈ ഐക്യനീക്കത്തിന് ശക്തി പകരുന്ന കാര്യങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ന് പങ്കെടുക്കുന്നത് സംസ്ഥാന ഭാരവാഹികൾ മാത്രമല്ല, ജില്ലയുടെയും യൂണിയൻ ഭാരവാഹികളും ശാഖാ ഭാരവാഹികളും കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും രാജ്യത്തിന് പുറത്തുള്ളവർ പോലും പങ്കെടുക്കുന്നു. ഒപ്പം പോഷക സംഘടനാ ഭാരവാഹികളും ഇതിൻ്റെ ഭാഗമാവുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനമായി ഒരു എല്ലാവരുടെയും അഭിപ്രായ രൂപീകരണത്തിന് ശേഷം ഇത്തരത്തിലൊരു ഐക്യ നീക്കത്തിലേക്ക് പോവുക എന്നുള്ള ഒരു തീരുമാനം തന്നെയാണ് അതിന് പിന്നിലുള്ളത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ ആ യോഗം ആരംഭിക്കും. ഈ യോഗത്തിൻ്റെ തീരുമാനം വരുന്ന മുറയ്ക്ക് NSS general secretary G Sukumaran നായരും നിലപാട് വ്യക്തമാക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഹാഷ്മി.
ഓക്കെ, അശ്വിൻ പാലാഴിയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ആ ഐക്യത്തിന് ഉന്നം പ്രതിപക്ഷ നേതാവല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജി സുകുമാരൻ നായരുടെ ഒരു തിരുത്തൽ പ്രസ്താവന വന്നെങ്കിലും നമുക്കറിയാം, പ്രതിപക്ഷ നേതാവ് പിന്നെ ഉള്ള വിമർശനത്തിന്റെ തുടർച്ചയിലാണ് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ ആ നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്. വളരെ പെട്ടെന്ന് ജി സുകുമാരൻ നായർ അനുകൂലമായി പ്രതികരിക്കുന്നതും അതൊരു പ്രതിപക്ഷ നേതാവ് വിരുദ്ധ ഐക്യനീക്കമായി തന്നെ പലരും വിലയിരുത്തുന്നതും അതുകൊണ്ടൊക്കെയാണ്. നമുക്ക് നോക്കാം ഐക്യം ഏത് രീതിയിലാണ് സാധ്യമാവുകയെന്നും ഐക്യത്തിന്റെ ഒരു പൊതു മിനിമം അജണ്ട ഉണ്ടാവുമല്ലോ, അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് ഒരു പക്ഷേ ഈ ദിവസത്തെ എന്താണ് ഈ ദിവസത്തിന്റെ ബാക്കിയിലുണ്ടാകുന്ന രാഷ്ട്രീയ ആകാംക്ഷ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.